നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളല്ലേ, അപ്പം അവര് നമ്മളെ വന്നിങ്ങനെ സ്നേഹിച്ചിട്ട് എടി മിണ്ടടി പ്ലീസ് എടി എന്നൊക്കെ പറയുമ്പോ അത് നമുക്ക് ഭയങ്കര ഇഷ്ടാ.
ഉം.
എനിക്കത് ആ ഒരു വാത്സല്യം കിട്ടാൻ ഞാൻ ഭയങ്കരമായിട്ട് കൊതിക്കുന്നു.
ആ. ആണോ?
മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ അച്ഛനും ഇപ്പൊ എൻ്റെ അമ്മ എന്നെ ഇപ്പൊ അങ്ങനെ വാത്സല്യത്തോടു കൂടി മക്കളെ മക്കളെന്നൊക്കെ വിളിക്കും, അടുത്ത് പിടിച്ച് ഉം, എന്ത് കാർത്തു മിണ്ട, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന കാർത്തു എന്നാ, എന്ത് കാർത്തു മിണ്ടാത്തത് എന്നൊന്നും അങ്ങനെയല്ല ചോദിക്കുന്നത്.
ഉം. ഉം.
ഓ അമ്മ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, എന്ത് മിണ്ടാത്തത്, ആം, ആ പിന്നെ അത് അത് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ദേഷ്യം വന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണ് എൻ്റെ അമ്മ വോയിസ് മെസ്സേജ് അയക്കുന്നത്.
ഉം. ഉം.
അച്ഛനാണ് ഇപ്പോഴും എന്നെ കൊഞ്ചിക്കുന്നത്, വന്നിങ്ങനെ പിടിക്കുന്നത്. ഇപ്പോഴും എൻ്റെ അച്ഛൻ കൊഞ്ചിക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ കൊഞ്ചിക്കുന്നത്.
കൊഞ്ചിപ്പിക്കുന്നെ.
എനിക്ക് എനിക്ക് പ്രായം ഉണ്ടെങ്കിൽ, ഏജ് കുറച്ച് കൂടുതലുണ്ടെങ്കിലും എന്നെ എപ്പോഴും ഒരു കുഞ്ഞായിട്ട് കാണാനും അല്ലെങ്കിൽ എന്നെ കൊഞ്ചിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എപ്പഴും ഇങ്ങനെ എല്ലാരും ഇങ്ങനെ കൊഞ്ചിപ്പിച്ച് പാമ്പർ ചെയ്തോണ്ടിരിക്കണം.
എന്നെ കൊഞ്ചിക്കണം, എന്നെ ആ എന്നെ ഭയങ്കര സ്നേഹിക്കണം.
അത് ഇഷ്ടിക്കണം.
അപ്പൊ ഞാനാണ് എല്ലാവരെയും സ്നേഹിക്കുന്നത്.
ആ. ആ.
അച്ഛനെ, അമ്മ, ചേച്ചി, ചേട്ടൻ, മോന്, അമ്മുമ്മ, അപ്പൂപ്പൻ, അങ്ങനെ ഫാമിലി മൊത്തത്തിൽ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അങ്ങോട്ട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് ഞാൻ ചെയ്തു കൊടുക്കുന്നു, അതുപോലെ എന്നെ എല്ലാവരും സ്നേഹിക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം. ആഹാ! അപ്പൊ അങ്ങനത്തെ സ്നേഹം കൊറേ കിട്ടുന്നുണ്ടല്ലോ.
കിട്ടും. അയ്യോ, എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
എന്തേരെ കിട്ടുന്നത്? ശരിക്കും അത്
എനിക്ക് അറിയാത്ത ആൾക്കാർ പോലും ഈ പറയുന്ന പോലെ നമ്മളിങ്ങനെ പുറത്തൊക്കെ വെച്ച് കാണുമ്പോൾ, ഇപ്പൊ എക്സാമ്പിൾ, ഇപ്പൊ ചേച്ചി വന്നിട്ട് ചേച്ചി കെട്ടിപ്പിടിക്കോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ചേച്ചി വന്ന് ആനു എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു, നമ്മൾ മുമ്പ് നമ്മൾ പരിചയമുള്ളതുകൊണ്ട്.
ആ.
പക്ഷെ നമ്മളൊന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്നെ പരിചയം ടി വിയിൽ കൂടെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എനിക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് ഞാൻ എന്ത് ചിന്തിക്കുന്നു പോലും അവർ വിചാരിക്കുന്നില്ല.
ഉം. ഉം.
ഓടി വന്ന് കെട്ടിപ്പിടിക്കും, ഉമ്മ തരും, കൈ പിടിച്ച് വലിക്കും, കൈ കവിളിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ എടുക്കും, കൊഞ്ചിക്കുക.
ഉം. ആ.
അപ്പൊ ഇതൊക്കെ എനിക്ക് സത്യം ഞാൻ കരഞ്ഞു പോകും അവരുടെ മുന്നിൽ. അപ്പൊ അവർക്ക് എന്ത് വേദനിച്ചോ എന്നൊക്കെ ചോദിക്കും. ശരിക്കും വേദനിച്ചൊന്നുമല്ല, ശരിക്കും സന്തോഷം കൊണ്ട് കരഞ്ഞു പോയത്.
അച്ചടാ! അങ്ങനെ
എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടം. ആർക്കും കിട്ടാത്തത് ഒന്നാണ് അതൊക്കെ.
അതെ, അതെ.
അപ്പൊ അവരുടെ ഫാമിലിയിൽ അവരുടെ ഫാമിലി ഒരു മെമ്പറായിട്ട് എന്നെ കാണുന്നുണ്ട്, ഒരു കുട്ടിയായിട്ട്, മകളായിട്ട്, ഒക്കെ അനിയത്തിയൊക്കെ ആയിട്ട് കാണുന്നതുകൊണ്ടാണ് അവരെന്നെ അങ്ങനെ സ്നേഹിക്കുന്നത്.
ഉം. ഉം. അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞെ.
അതെല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല.
ഭാഗ്യമല്ല. അത് ശരിക്കും അത് വലിയൊരു ഭാഗ്യം തന്നെയാണ് അനു.
ഉം. പിന്നെ അവരുടെ ബ്ലെസ്സിങ് ഉണ്ട്, അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
ഉം. ഉം.
അവരെന്നെ പറയാറുണ്ട്, അനുവിനെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞിനെ പോലെയൊക്കെയാണ് തോന്നുന്നത്, അതുകൊണ്ട് അനുവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ അനുവിന് വേണ്ടി.
ആ. ഉം.
അപ്പൊ ഞാനത് സത്യമാണോ അല്ലെന്ന് ഞാനത് നോക്കുന്നില്ല, പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ.
ഉം. ആ, അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും അനുവിനെ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ ആ ഒരു ഇഷ്ടം.
ഉം.
ഇപ്പൊ ഞാനും അതെ, നമ്മൾ അന്ന് കണ്ടു പരിചയപ്പെട്ടതിന് ശേഷം എനിക്ക് ആ ഇഷ്ടം എപ്പോഴും നമുക്ക് ആ ഒരു കോർണറിൽ, കാരണം അനു തരുന്ന ഒരു എനർജി ലെവലും.
ഉം. നമ്മളന്ന് ഒറ്റ തവണ കണ്ടുള്ളൂ.
ഉം.
അത് ഒരു വർഷം മുന്നേ, ഒരു വർഷം ആവത്തില്ലേ, ഓൾമോസ്റ്റ് ഒരു വർഷമാവും.
അതെ, ആ ഓൾമോസ്റ്റ് ആ ആ ഒന്നായി.
അതിനുശേഷം നമ്മളിപ്പോ കയറി വന്നപ്പോ കുറേ ദിവസം കണ്ട് പരിചയം, നമ്മൾ വിളിക്കുന്നുണ്ട്, കോളൊക്കെ ചെയ്തിട്ടുള്ളൊരു പരിചയം പോലെ നമ്മൾ കാണിച്ചേ അല്ലേ?
ഉള്ള ആ യെസ്, അതെ, അത് സംസാരിക്കുന്നുണ്ട്.
നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്, ചേച്ചിയുടെ കള്ളത്തിൽ എനിക്ക് മനസ്സിലായി.
അതെ, മനസ്സിലായി, കണ്ടുപിടിച്ച്. ആ
അതങ്ങനെയാ, ഞാൻ ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ നിൽക്കുന്നത്.
ആ
എനിക്കിങ്ങനെ അഭിനയിച്ച് നിൽക്കണ എനിക്ക് ഒരു താല്പര്യമില്ല.
ഉം.
ഇപ്പൊ എക്സാമ്പിൾ, ഞാൻ പറയാം. ഇപ്പൊ ചേച്ചി ഇങ്ങനെ ചിരിച്ചു കളിച്ച് ഞാൻ ആ അയ്യോ ഇങ്ങനെ കാണിക്കുന്നവരുണ്ട്.
ഉം.
ഓ ചിരിക്കാൻ വയ്യ, ഓ എത്രയെന്നും പറഞ്ഞ് ചിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്കിപ്പം അത് ഞാൻ അങ്ങനെ തന്നെ നിർത്തും. ഇപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പൊ ചേച്ചി ചേച്ചിയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത് പറയുമ്പോൾ എനിക്ക് ആദ്യം ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ചേച്ചിയാണ്.
ഉം. ഉം.
ഇപ്പം എൻ്റെ ഏജിലുള്ള കുട്ടികൾ ഇന്റർവ്യൂ ചെയ്യുമ്പം ആ അനു ഇങ്ങനെ പറയാനു ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ പറയുന്നത്. ചേച്ചി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വളച്ചൊടിച്ചെടുത്ത് ചോദിക്കും.
ശ്ശെ, ആ.
അതെനിക്ക് ചെറിയൊരു പേടിയാണ്.